ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ദർശന ഗ്രന്ഥാലയത്തിന്റെ അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആകാശ നിരീക്ഷണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ councillor K V Kunhiraman master camp ഉദ്ഘാടനം ചെയ്തു.
ആകാശവും അല്ലെ? എന്തുകൊണ്ടാ കടലും ആകാശവും കണ്ടാ മതി വരാത്തത്? എന്തുകൊണ്ടാ? ബാക്കിയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ തീർന്നു അത്. പക്ഷെ കടലിന്റെ അങ്ങേയറ്റം കാണണമെന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. അതുപോലെ ആകാശത്തിന്റെ അങ്ങേയറ്റം കാണണമെന്ന് വെച്ചാൽ നടക്കുമോ? ഇല്ല. അപ്പൊ നമ്മൾ കണ്ടതിനപ്പുറത്തേക്ക് എന്തുണ്ട് എന്ന് അറിയാനുള്ള ഒരാകാംക്ഷ ഉണ്ടാവും നമുക്ക്, ഇല്ലേ? നമ്മൾ ഈ സൗരയൂഥത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഉണ്ടാ? പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഭൂമി സൂര്യനെ ചുറ്റുന്നു, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്നുണ്ട്. നമ്മൾ സൂര്യനെ ചുറ്റുന്നുണ്ടാ? ഞാൻ പത്ത്. ഇനി ഇപ്പൊ മനസ്സിലായ? ഇനി പത്ത് പിടുത്തം കിട്ടിയാ? ആ, നമുക്ക് എത്ര വയസ്സായോ അത്രയും പ്രാവശ്യം. എങ്ങനെയാ വയസ്സ് കണക്കാക്കിയത്? മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാണ് ഒരു വർഷം, നമ്മുടെ ഒരു വയസ്സ്. അതെന്താണ്? ഭൂമിക്ക് സൂര്യനെ ഒരു പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യാൻ ചുറ്റേണ്ട സമയമാണ് എത്ര? മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു വർഷം. അത് തന്നെ നമ്മൾ ഒരു വയസ്സ്. അപ്പൊ നമുക്ക് ഒരു വയസ്സായി എന്ന് പറഞ്ഞ എപ്പോഴാ? എപ്പോഴാ? ഭൂമി ഒരു പ്രാവശ്യം സൂര്യനെ ചുറ്റി കഴിയുമ്പോഴാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കൃത്യം മനസ്സിലായി നിങ്ങൾ എത്ര പ്രാവശ്യം സൂര്യനെ ചുറ്റിയിട്ടുണ്ട് ഇല്ലേ? ആ, എല്ലാവർക്കും കിട്ടി. ഓക്കെ, ഇനി അടുത്തത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നക്ഷത്രം ഉണ്ടാ? ഉണ്ട്. ഇവിടെ ആരൊക്കെ ഉണ്ട് പോലും ഇല്ലേ? അതിലും എത്രയോ അധികം ഉണ്ട്. പക്ഷെ നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന അത്രയും നക്ഷത്രം. അങ്ങനെയാണെങ്കിൽ എന്താണ് നമ്മുടെ നക്ഷത്രം എന്ന് പറയുന്നത്? പറഞ്ഞോ. ആ, ഇവിടെ ജനിക്കുന്ന, നിന്റെ പേരെന്തായിരുന്നു? ശ്രീഹിത. ശ്രീഹിത ജനിക്കുന്ന സമയത്ത് നമ്മുടെ അമ്പിളിമാമനില്ലേ, ആരാ? ചന്ദ്രൻ. ചന്ദ്രന്റെ സ്ഥാനം പൂരാട നക്ഷത്രത്തോടൊപ്പമായിരുന്നു. എന്താ കാരണം? എന്താ പറഞ്ഞത്? ചന്ദ്രൻ ആ പൂരാട നക്ഷത്രത്തോടൊപ്പമായിരുന്നു. അപ്പൊ അവനൊരു സംശയം, ചന്ദ്രൻ ഇപ്പൊ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, പിന്നെ എങ്ങനെ പൂരാട നക്ഷത്രത്തിൽ അത് സ്ഥിരമായിട്ട് നിൽക്കുമെന്ന് അല്ലേ? ഇല്ല, അങ്ങനെ സംശയം ഉണ്ടാ? നമുക്കറിയാം ഒരു ദിവസം മുഴുവൻ ആ നക്ഷത്രത്തോടൊപ്പമായിരിക്കും ആരുണ്ടാവുക? ചന്ദ്രൻ ഉണ്ടാവുക. ആ സമയത്ത് ജനിച്ചാൽ പൂരാട നക്ഷത്രമായി.
ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി പത്മനാഭൻ മാസ്റ്റർ അധ്യക്ഷനായി.
ലൈബ്രറി കൗൺസിൽ ഇരിക്കൂർ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ എ കെ ലക്ഷ്മണൻ മാസ്റ്റർ, വാർഷികാഘോഷ committee vice chairman M V Janardhanan, K P Sunilkumar master എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി വി സി പ്രശാന്തൻ ആമുഖഭാഷണം നടത്തി. Programme committee chairman V V Kunhikrishnan master സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം ഒ ശ്രീജ നന്ദിയും പറഞ്ഞു. ചേടിച്ചേരി വെള്ളുവയലിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. P K Ajesh, C P Balakrishnan, V C Rajeevan, V K Damodaran, M Nithin, M V Rajan തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.